ഹലോ ഡിയേഴ്സ്, ഇന്ന് എൻ്റെ ഇന്നത്തെ ദിവസത്തെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളാട്ടോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇന്ന് ലീവ് ദിവസമായിട്ട് ഒന്ന് പീസ്ഫുള്ളായിട്ടൊന്ന് ഫ്രീ ആയിട്ട് നിൽക്കാമെന്ന് വിചാരിച്ചു. അപ്പം പക്ഷേ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ അവർക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ഞാൻ ഉണ്ടാക്കി കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പം എന്താ ഒന്നെങ്കിൽ സ്വീറ്റ് കോൺ ഉണ്ടാക്കി കൊടുക്കും, അല്ലെങ്കിൽ പോപ്കോൺ ഉണ്ടാക്കി കൊടുക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും പൊടി കയ്യിലിട്ടിട്ട് ഞാൻ ഉണ്ടാക്കി കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചത് ചോളപ്പൊരി ഉണ്ടാക്കി കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പം അങ്ങനെ എൻ്റെ കയ്യിൽ സ്റ്റോക്ക് വെച്ച കുറച്ച് ചോളപ്പൊരീൻ്റെ സോറി ചോളം ഉണ്ടായിരുന്നു. അപ്പം ഒട്ടുമിക്ക സാധനങ്ങളും ഞാൻ സ്റ്റോക്ക് വെക്കുന്നൊരു കൂട്ടത്തിലാണ്. അപ്പം അങ്ങനെ അതൊന്ന് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അതുപോലെ ഇന്നൊരു സിനിമ കാണണം എന്നുള്ള ഉദ്ദേശം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം പുതിയ പുതിയ കുറേ സിനിമകൾ കാണാമെന്നുള്ളൊരു ഉദ്ദേശത്തിൽ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട് ഞാൻ സിനിമ. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ട് പെട്ടെന്ന് തന്നെ അധികം എണ്ണയൊന്നും ഇല്ലാതെ ചെറുങ്ങനെ എണ്ണയൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്നതല്ലേ, അങ്ങനെ അടിപൊളിയായിട്ട് നമ്മളെ പോപ്കോണായി കിട്ടിയിട്ടുണ്ട്. ഇനി കുട്ടികൾക്ക് എല്ലാവർക്കും കൊടുക്കണം. അപ്പം അവർക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം ഈ ലീവുള്ള ദിവസങ്ങളിൽ നമ്മളെ വീട്ടിൽ ഒരുപാട് കുട്ടികളുണ്ടാവും. അപ്പം അവർക്ക് ഒരുമിച്ച് ഒന്നുകിൽ അവലും മിച്ചറും, നമ്മുടെ കണ്ണൂരുകാരിയോ മട്ടന്നൂരുകാരിയോ ആരെയോ പറയേണ്ടതെന്ന് എനിക്കറിയില്ല, ഒരു സ്പെഷ്യലാണ് അവലും മിച്ചറും അല്ലേ. നല്ല എരിവുള്ള മിച്ചറും അവലും ഇത് രണ്ടും കൂടി മിക്സാക്കി ഞാൻ കുട്ടികളെ മുന്നിൽ അവിടെ വെച്ച് കൊടുക്കും ഹാളിലിതാ. ഇവിടെ ഇപ്പം ഞാനിരുന്ന് പോപ്കോണും കഴിച്ചുകൊണ്ട് സിനിമ കാണുമെങ്കിൽ കുട്ടികൾ അവിടെ ഇരുന്നിട്ട് സിനിമയൊക്കെ കാണുന്ന സമയത്ത് ഞാൻ എന്തെങ്കിലും സംഭവങ്ങൾ ഇങ്ങനെ വെച്ച് കൊടുത്ത് അവർ ഭയങ്കര ഹാപ്പിയായിട്ട് എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കും കേട്ടോ. അതുപോലെ ഇന്ന് കുട്ടികളൊക്കെ അവരൊക്കെ കഴിച്ച് കഴിഞ്ഞ് അങ്ങ് പോയി. ഞാൻ ഈ പോപ്കോണും എടുത്തിട്ട് ആ സിനിമയൊന്ന് ഫിനിഷ് ആക്കാൻ വേണ്ടി നോക്കുക കേട്ടോ. അപ്പോൾ ആ സിനിമ കാണാൻ വേണ്ടി പോപ്കോൺ നല്ല രസമുണ്ടായിരുന്നു. പോപ്കോണൊക്കെ കഴിച്ച് സിനിമയൊക്കെ കണ്ട് അങ്ങനെ ഇരുന്നു. പിന്നെ അതിനുശേഷം പിന്നെ ലഞ്ചിന് എന്തൊക്കെ പരിപാടികൾ ചെയ്യണ്ടേ. അപ്പം അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, നമ്മൾ അധികം വെളിച്ചെണ്ണയൊന്നും ഇല്ലാതെ ചിക്കൻ പൊരിച്ചെടുക്കുന്നത് ഇത് കണ്ടോ, ഞാൻ എൻ്റെ എയർ ഫ്രയറിൽ വേവിച്ചെടുത്ത ചിക്കൻ എന്താ പറയണ്ടേ, ഒരു ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ പാനലിൽ ഒഴിച്ചിട്ട് അതിലൊന്ന് ചൂടാക്കി എടുക്കുക. ഇത് എന്നുവെച്ചാൽ പൊരിച്ചെടുക്കുക. അപ്പം നല്ല കറക്റ്റ് നമ്മൾ മുക്കി പൊരിച്ച ചിക്കനായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഇപ്പം ഇങ്ങനെയാണ് എൻ്റെ വീട്ടിലെ ചിക്കൻ പൊരിക്കുന്ന പരിപാടി ഇങ്ങനെ. അതുകൊണ്ട് എണ്ണ ഒരു ഒരു ടേബിൾ സ്പൂൺ മാത്രമേ ഇതിന് യൂസ് ചെയ്യേണ്ട ആവശ്യം വരുന്നുള്ളൂ. ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. വീണ്ടും കാണാം. ബൈ.